നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. fifa ലോകകപ്പ് അവസാനിച്ചതോടുകൂടി കളികൾ അവസാനിക്കുന്നില്ല. അതേ ഗൾഫിനെ ഉറ്റുനോക്കുകയാണ് ലോകം. ലോകത്തെ football ആരാധകരെ ഒന്നടങ്കം ഞെട്ടലാഴ്ത്തിക്കൊണ്ടായിരുന്നു പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സൗദി ക്ലബായ അൽ നസറിലേക്കുള്ള പ്രവേശനം നാം കേട്ടത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി താരം ഉടക്കിയതിന് പിന്നാലെയാണ് ക്ലബ് താരവുമായുള്ള കരാർ റദ്ദാക്കിയത്. റെക്കോർഡ് തുകയ്ക്കായിരുന്നു പിന്നാലെ റൊണാൾഡോയെ അൽ നസറിലേക്ക് വിളിച്ചത്. എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് റോണോ അൽ നസറിലേക്ക് പ്രവേശിച്ചു. ഇതോടെ താരവും കുടുംബവും സൗദി അറേബ്യയിലേക്ക് താമസം മാറാനും ഒരുങ്ങുന്നതായുള്ള വാർത്തകളും വന്നു. കഴിഞ്ഞ ദിവസമാണ് റൊണാൾഡോ കുടുംബസമേതം സൗദി അറേബ്യയിലെത്തിയത്. ഇതിനോടകം തന്നെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തു. എന്നാൽ സൗദി അറേബ്യയിൽ നിലനിൽക്കുന്ന ഒരു നിയമം ലംഘിച്ചുകൊണ്ട് മാത്രമാണ് താരത്തിന് ഈ രാജ്യത്ത് താമസിക്കാൻ കഴിയുക. ക്രിസ്ത്യാനോ റൊണാൾഡോയും ദീർഘകാല പങ്കാളി ജോർജീന റോഡ്രിഗസും സൗദി അറേബ്യയിൽ ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് ഈ നിയമം ലംഘിക്കപ്പെടുക. റൊണാൾഡോയും ജോർജീനയും ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിലും ഇരുവരും വിവാഹിതരായിട്ടില്ല. സൗദി നിയമങ്ങൾ അനുസരിച്ച് വിവാഹം കഴിക്കാതെ ഒരേ വീട്ടിൽ താമസിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ ഇരുവരും ഈ നിയമം ലംഘിക്കപ്പെടുന്നത് കൊണ്ട് യാതൊരുവിധ ശിക്ഷാ നടപടികൾക്കും വിധേയമാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പുറത്തായതിനു ശേഷം 37-കാരനായ റൊണാൾഡോ കഴിഞ്ഞ ദിവസമാണ് അൽ നസറിൽ ചേർന്നത്. പ്രതിവർഷം 175 മില്യൺ പൗണ്ടിലാണ് അദ്ദേഹത്തിന്റെ അൽ നസർ പ്രവേശനം. സ്പാനിഷ് വാർത്താ ഏജൻസിയായ EFE പറയുന്നതനുസരിച്ച് റൊണാൾഡോ ലോകത്തിലെ ഏറ്റവും കായിക മൂല്യമുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാകുന്നു. അതുകൊണ്ട് ഈ ഒരു നിയമലംഘനത്തിന്റെ പേരിൽ താരത്തെ ശിക്ഷിക്കാൻ Saudi Arabia മുതിരില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ട് വ്യത്യസ്ത സൗദി അഭിഭാഷകർ പറയുന്നതനുസരിച്ചാണ് റൊണാൾഡോയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടില്ലെന്ന് പ്രതീക്ഷിക്കുന്നത്. സൗദിയിൽ ഇപ്പോഴും വിവാഹ ഉടമ്പടിയില്ലാതെ ആണും പെണ്ണും ഒരുമിച്ച് താമസിക്കുന്നത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അധികാരികൾ ഇപ്പോൾ കണ്ണടച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഒരു പ്രശ്നമോ കുറ്റകൃത്യമോ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ നിയമങ്ങൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് വിദേശികളുടെ കാര്യത്തിൽ ഈ നിയമത്തിന് അത്ര പ്രാധാന്യം നൽകാറില്ല. 2016-ൽ റയൽ മാഡ്രിഡിനായി കളിക്കുമ്പോഴാണ് റൊണാൾഡോ റോഡ്രിഗസിനെ പരിചയപ്പെടുന്നത്. ബെല്ലയും അലാനയും എന്നിങ്ങനെ ഇവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. റൊണാൾഡോയ്ക്ക് മറ്റ് മൂന്ന് കുട്ടികളുമുണ്ട്. ക്രിസ്ത്യാനോ ജൂനിയർ, ഈവ, മറ്റേയോ എന്നിവരാണ് അവർ. അതേസമയം റൊണാൾഡോ അൽ നസറിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് റയൽ മാഡ്രിഡിൽ പരിശീലനം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. ഇതോടെ അദ്ദേഹം റയലിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തച്ചുടച്ചുകൊണ്ട് റൊണാൾഡോ അൽ നസറിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.